എന്നെ ഇത്ര നേരം പറഞ്ഞിട്ട് ഇതാര് കയറിയത്? മരം കയറി തന്നെ. ഈ തമ്പു സൈഡിലോട്ട് ഒതുങ്ങിക്ക്. റംബൂട്ട ഇവിടെ, അവിടെ അല്ല.
പഴുത്ത് തന്നെ.
ഓ, പഴുത്തത് തന്നെ.
ആ തോട്ട് പാർക്ക് എനിക്കറിയാം. ഞാൻ അതിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ യാത്ര ചെയ്യുന്നു.
പഴുത്തത്.
ഞാൻ പോയിട്ടില്ലടാ.
വീഴരുത്, വീണാ ആശുപത്രിയിൽ പോവാ വയ്യ. തമ്പുമ്മ സൈഡിലോട്ട് ഒതുങ്ങിന്നോ. വാ, ഇനി പോരെ, ഇത്ര മതി, ഇത്ര മതി.
മതിയോ?
ഓ മതി മതി, ഇനി പോരെ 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 പോരെ. ആൾക്കാർ കാണാനും പറയും ഓടാ.
ഇനി എങ്ങനെ ഇറങ്ങും?
അത് ചാടിക്കോ, ഞാൻ പോണ്. പറഞ്ഞോ.
കണ്ടോ, ലാസ്റ്റ് നമ്മൾ പറിച്ചു, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് പച്ചയാണ് കേട്ടോ, ഇതിലുണ്ട് പഴുത്തത് കണ്ടോ. പക്ഷെ നല്ലതാ, വരിക്കയാണ്, സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ മാങ്ങ പറിച്ചും പിന്നെ എന്തുവാ ഈ ജാമ്പയ്ക്കൊക്കെ പറിച്ച് വരുന്ന ആ ഒരു ഇതാണിപ്പോൾ സത്യം പറഞ്ഞാൽ തോന്നുന്നത്.
നമ്മൾ ഇരിക്കാൻ പഠിച്ചിട്ട് ഇവരെയാണ് പഠിച്ചത്. നമ്മൾ പഠിച്ച് ഫുള്ളായിട്ടുണ്ട്. നമ്മൾ ബാക്കിക്ക് ഫുഡ് കഴിക്കുക.
കഴിച്ചോളൂ,
നോക്കിക്കോ, കണ്ടോ?
നല്ല രുചിയുണ്ട്. എങ്ങനെയാകുമ്പോ
നല്ല രുചിയുണ്ട്.
ഇതാണ് അവസ്ഥ. തമ്പൂന് നമ്മുടെ വീട്ടിൽ, അതായത് നാട്ടിലുണ്ട്, നമുക്കൊരു ചെറിയ കുഞ്ഞ് റംബൂട്ടാൻ തൈയുണ്ട്. അപ്പോൾ നമ്മളവിടെ ഇപ്പം കഴിഞ്ഞ തവണ പോയപ്പോഴത്തേക്കും നമ്മൾ അതിൽ നിന്ന് കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കിട്ടിയ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്നിട്ട് അമ്മയ്ക്കാണെങ്കിൽ അപ്പൂപ്പനും ഇഷ്ടമല്ല, അച്ഛനും ഇഷ്ടമല്ല, അമ്മയ്ക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ പഠിച്ചു. എന്നിട്ട് നമ്മൾ കപ്പയുടെ വീട് പഠിച്ചത്.
എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? ആ അപ്പം അതുകൊണ്ട് പിന്നെ നല്ല രസമുണ്ട്, വരിക്കയാണ്, നമ്മൾ കഴിച്ചു കണ്ടോ. ഇതാണ് അവസ്ഥ, ഒന്നും തരില്ല. അപ്പം എന്താ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് പിന്നെ നമ്മളും പറിച്ചത്. ഇവിടെ ആൾ താമസം ഇല്ലാത്തതാണ്. പിന്നെ അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ ലൈക്ക് ഫോട്ടോ.
ഇതാണ് ഇന്നത്തെ വിശേഷം. ടാറ്റാ.
ടാറ്റാ.